മാർഗി നാരായണ ചാക്യാരെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. ഇനി നമ്മുടെ സ്നേഹാദരവ് മാഞ്ഞു പോകുന്ന അനുഷ്ഠാന കലകളെ പ്രോത്സാഹിപ്പിക്കുവാനും പുതുതലമുറയ്ക്ക് ഇന്നും കലകളെക്കുറിച്ച് അറിവ് പകരുന്നതിനുമായി ഫ്യൂച്ചർ ഫോക്കസ് ഈ വേദിയിൽ അവസരം ഒരുക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പുതുതലമുറയിലെ കുട്ടികൾ ചാക്യാർ അവർക്ക് ദക്ഷിണ നൽകി ആദരിക്കുകയും അനുഗ്രഹം തേടുകയും ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. ഇതിനായി കുട്ടികളെയും ആദരവ് ഏറ്റുവാങ്ങി അനുഗ്രഹം നൽകാൻ മാർഗി നാരായണ ചാക്യാരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കുഞ്ഞുങ്ങൾ ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങുകയാണ്. കുഞ്ഞുങ്ങൾ ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങുന്നു. ഫ്യൂച്ചർ ഫോക്കസ് ആണ് ഈ വേദിയിൽ അവസരം ഒരുക്കിയിട്ടുള്ളത്. പുതുതലമുറയിലെ കുട്ടികൾ ചാക്യാർ അവർക്ക് ദക്ഷിണ നൽകി ആദരിക്കുകയും ഒപ്പം അനുഗ്രഹം തേടുകയും ചെയ്യുകയാണ്. ശ്രദ്ധിക്കുക, ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗത്ത് നേരത്തെ അറിയിച്ചതാണ്. ദയവായി നിങ്ങളെ വാഹനങ്ങൾ സൗകര്യപ്രദമായ ഭാഗത്തേക്ക് മാറ്റൂ. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. രണ്ട് പാർക്കിംഗ് ഏരിയകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ കിഴക്കേ ആൽത്തറയുടെ കിഴക്ക് ഭാഗത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. ദയവായി നിങ്ങൾ ഈ വാഹനം